Hi friends, Nagercoil brothers YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നല്ലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ സ്ഥലം പറഞ്ഞത് കന്യാകുമാരി ജില്ല നാഗർകോവിലാണ്. കേരളത്തിൽ മിക്കവാറും സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് ബോക്സിന് മുന്നൂറ് രൂപയാണ്. ഇന്ന് ഒരുപാട് ഫിഞ്ചസ് വെറൈറ്റി കളക്ഷൻ സെയിലിന് വന്നിട്ടുണ്ട്, കൊണൂർ വന്നിട്ടുണ്ട്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതിലേതെങ്കിലും ബേഡുകൾ ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്. ആദ്യമായി സെയിലിൽ വന്നിരിക്കുന്നത് ഒരു ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. ഓറഞ്ച് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് മെയിൽ, റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് ഫീമെയിൽ. ഈ ഗ്രീൻ ഗോൾഡൻ പെയറിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് മാസ്ക് ഫിഞ്ചസിൻ്റെ പെയറുകളാണ്. എല്ലാം ബ്രീഡിംഗ് പെയറുകളാണ്. മൂന്ന് പെയറോളം അവൈലബിൾ ആണ്. ഈ മാസ്ക് ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് നാലായിരം രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് പാർസൺ ഫിഞ്ചസിൻ്റെ ഒരു മൂന്ന് പെയറുകളാണ്. എല്ലാം ബ്രീഡിംഗ് പെയറുകളാണ്. ഈ പാർസൺ ഫിഞ്ചസ് പെയറിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് പൈനാപ്പിൾ കൊണൂറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. D N A card available ആണ്. രണ്ട് വയസ്സും പ്രായമായതാണ്. ഈ പൈനാപ്പിൾ കൊണൂർ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് നാലായിരം രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് വൈറ്റ് ക്രിസ്റ്റഡ് ബംഗാളിൻ്റെ ഒരു ബാച്ചാണ്. നാല് പേരടങ്ങിയ ബാച്ചാണ്. ഈ വൈറ്റ് ക്രിസ്റ്റഡ് ബംഗാളി നാല് പേരടങ്ങിയ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഒരു ഗ്രീൻ ചിക്ക് കൊണൂറിൻ്റെ ഒരു അഡൾട്ട് ഫീമെയിലാണ്. ഈ ഗ്രീൻ ചിക്ക് കൊണൂർ അഡൾട്ട് ഫീമെയിലിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് റെഡ് ഫേസ് സ്റ്റാർ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ red face star finches breeding പെയറിൻ്റെ rate വരുന്നത് രണ്ടായിരം രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഒരു ഫൗൺ ലോങ് ടെയിൽ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ fawn long tail finches breeding പെയറിൻ്റെ rate വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപ.
അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഒരു ബ്ലാക്ക് ഡയമണ്ട് ഫയർടെയിൽ ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ ബ്ലാക്ക് ഡയമണ്ട് ഫയർടെയിൽ ഫിഞ്ചസിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഒരു ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് മെയിലും ഫീമെയിലും. ഈ ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഒരു ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് മെയിൽ, ഓറഞ്ച് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് ഫീമെയിൽ. ഈ ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസ് അഡൾട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഒരു ഗ്രീൻ ലോങ് ടെയിൽ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ grey long tail finches breeding പെയറിൻ്റെ rate വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഒരു യെല്ലോ ഫേസ് സ്റ്റാർ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഒരു പ്രാവശ്യം ക്ലച്ച് എടുത്ത പെയറാണ്. ഈ yellow face star finches breeding പെയറിൻ്റെ rate വരുന്നത് രണ്ടായിരം രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഒരു യെല്ലോ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഓറഞ്ച് ഹെഡാണ്. ഈ യെല്ലോ ഗോൾഡൻ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരം രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ആൽബിനോ ലോങ് ടെയിൽ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഒരു പ്രാവശ്യം ക്ലച്ച് എടുത്ത പെയറാണ്. ഈ albino long tail finches breeding പെയറിൻ്റെ rate വരുന്നത് രണ്ടായിരം രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഒരു യെല്ലോ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. റെഡ് ഹെഡ് വൈറ്റ് ചെസ്റ്റാണ് മെയിൽ, ഓറഞ്ച് ഹെഡ് വൈറ്റ് ചെസ്റ്റാണ് ഫീമെയിൽ. ഈ യെല്ലോ ഗോൾഡൻ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരം രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ലൂട്ടിനോ സ്റ്റാർ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. റെഡ് പേസാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ ലൂട്ടിനോ സ്റ്റാർ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് നാലായിരം രൂപ.
അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഒരു റെഡ് പേസ് പാരറ്റ് ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഒരു പ്രാവശ്യം ക്ലച്ച് എടുത്ത പെയറാണ്. ഈ red face parrot finch breeding പെയറിൻ്റെ rate വരുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഒരു റെഡ് റിബൺ ആൽബിനോ കത്രോട്ട് ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. ഈ albino cutthroat ready to breed കണ്ടീഷനായ പെയറിൻ്റെ rate വരുന്നത് എട്ടായിരം രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഒരു ബ്ലൂ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഒരു പ്രാവശ്യം ക്ലച്ച് എടുത്ത പെയറാണ്. ബ്ലാക്ക് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് മെയിലും ഫീമെയിലും. ഈ ബ്ലൂ ഗോൾഡൻ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് ആറായിരം രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഒരു ബ്ലൂ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ ബ്ലൂ ഗോൾഡൻ ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് ആറായിരം രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഒരു ബ്ലൂ പേസ് പാരറ്റ് ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ഒരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ blue face parrot finch breeding പെയറിൻ്റെ rate വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഒരു ബ്ലാക്ക് ചെറി ഫിഞ്ചസിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ ബ്ലാക്ക് ചെറി ഫിഞ്ചസ് അഡൽട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി നാനൂറ് രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഒരു യെല്ലോ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഒരു പ്രാവശ്യം ക്ലച്ച് എടുത്ത പെയറാണ്. റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് മെയിലും ഫീമെയിലും. ഈ യെല്ലോ ഗോൾഡൻ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരം രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഒരു ഫൗൺ ചെറി ഫിഞ്ചസിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ ഫൗൺ ചെറി ഫിഞ്ചസ് അഡൽട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി നാനൂറ് രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഒരു യെല്ലോ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഓറഞ്ച് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് മെയിലും ഫീമെയിലും. ഈ യെല്ലോ ഗോൾഡൻ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരം രൂപ. ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറെ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്.